വിശദമായ വാർത്തകളിലേക്ക്. തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിനുള്ള വോട്ടർ പട്ടിക പുതുക്കുന്ന നടപടികൾ ജില്ലയിലെ പഞ്ചായത്തുകളിൽ ആരംഭിച്ചു. തദ്ദേശ ഉപതെരഞ്ഞെടുപ്പിനും രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ പൊതുതെരഞ്ഞെടുപ്പിനും ആവശ്യമായ ഭേദഗതികളോടെ പുതുക്കിയ പട്ടിക ഉപയോഗിക്കും. ജനുവരി ഒന്നിനോ അതിനു മുമ്പോ പതിനെട്ട് വയസ്സ് പൂർത്തിയായ അർഹതപ്പെട്ടവരെ പട്ടികയിൽ ഉൾപ്പെടുത്തുന്നതിനും അനർഹരെ ഒഴിവാക്കുന്നതിനുമാണ് സംക്ഷി- സംക്ഷിപ്ത പു- പുതുക്കൽ നടത്തുന്നത്.
രണ്ടായിരത്തി ഇരുപതിലെ പൊതുതെരഞ്ഞെടുപ്പിന് ശേഷം ആദ്യമായാണ് മുഴുവൻ തദ്ദേശ സ്ഥാപനങ്ങളിലെയും വോട്ടർ പട്ടിക പുതുക്കുന്നത്. ഉപതെരഞ്ഞെടുപ്പ് നടന്ന വാർഡുകളിൽ അതിനായി പട്ടിക പുതുക്കിയിരുന്നു. ജനുവരി ഒന്നിനോ അതിനു മുമ്പോ പതിനെട്ട് വയസ്സ് പൂർത്തിയായ അർഹതപ്പെട്ടവരെ പട്ടികയിൽ ഉൾപ്പെടുത്തുന്നതിനും അനർഹരെ ഒഴിവാക്കുന്നതിനുമാണ് സംക്ഷിപ്ത പുതുക്കൽ നടക്കുന്നത്. തദ്ദേശ ഉപതെരഞ്ഞെടുപ്പിനും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പൊതുതെരഞ്ഞെടുപ്പിനും ആവശ്യമായ ഭേദഗതികളോടെ ഈ പട്ടിക ഉപയോഗിക്കും.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള വോട്ടേഴ്സ് ലിസ്റ്റ് പുതുക്കൽ നടപടികൾ ആരംഭിച്ചു. സംസ്ഥാന ഇലക്ഷൻ കമ്മീഷന്റെ നിർദ്ദേശം അനുസരിച്ചാണ്. സാധാരണയായി നമുക്ക് പാർലമെൻറ്റ്, അസംബ്ലി തെരഞ്ഞെടുപ്പുകളിലേക്ക് ഇടക്കാലത്ത് വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് ചേർക്കുമായിരുന്നു. എന്നാൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് ആദ്യമായിട്ടാണ് ഇടക്കാലത്ത് ഇങ്ങനെ ഒരു ആം, ഒരു വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് ചേർക്കുക എന്നുള്ളൊരു ഉത്തരവ് ഗവൺമെൻറ് ഭാഗത്തു നിന്നും വന്നിരിക്കുന്നത്. അതനുസരിച്ച് ഓൺലൈനിലാണ് വോട്ടേഴ്സ് ലിസ്റ്റിൽ പുതുതായിട്ട് പേര് ചേർക്കുന്നത്. അതുമാത്രവുമല്ല, നീക്കം ചെയ്യാനുള്ളത്, സ്ഥലം മാറുവാനുള്ളത് ഒക്കെയുള്ള ഒരു അവസരങ്ങളാണ് സംസ്ഥാനത്ത് ആദ്യമായിട്ട് ലഭിച്ചിരിക്കുന്നത്. നമ്മുടെ ഗ്രാമപഞ്ചായത്തിൽ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധികളെല്ലാം വിളിച്ചു ചേർത്ത് വോട്ടേഴ്സ് ലിസ്റ്റും നമ്മൾ അവർക്ക് കൊടുത്തിട്ടുണ്ട്. ഇരുപത്തി മൂന്നാം തീയതി വരെയാണ് അതിനുള്ള അവസരം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി ഒന്നിനോ അതിനു മുമ്പോ പതിനെട്ട് വയസ്സ് പൂർത്തിയായവരെയാണ് പുതുതായിട്ട് ചേർക്കുന്നത്.
ഇലക്ട്രൽ കരട് പട്ടിക സെപ്റ്റംബർ എട്ടിനും അന്തിമ പട്ടിക ഒക്ടോബർ പതിനാറിനും പ്രസിദ്ധീകരിക്കും. മരിച്ചവരെയും താമസം മാറിയവരെയും പട്ടികയിൽ നിന്ന് ഒഴിവാക്കുന്നതിനും നടപടി സ്വീകരിക്കും. News bureau, Cumbum.